കൊല്ലത്ത് നടക്കുന്ന 62ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ 704 പോയിന്റുമായി കണ്ണൂർ ജില്ല ഒന്നാം സ്ഥാനത്ത് തുടരുന്നു. 695 പോയിന്റുമായി കോഴിക്കോടും 693 പോയിന്റുമായി പാലക്കാടും രണ്ടും മൂന്നും സ്ഥാനങ്ങളിൽ തൊട്ടുപിന്നിലുണ്ട്.
വരവതേരസത്തിൽ ജമാലിയത്തതിൽ മുന്തും. വദനിയാലബിയലു ലിബാസിലെങ്കും.
വാമനരൂപ ഏകദന്ത ചതുരായുധബല ലംബോധര.
ഇപ്പോൾ കലോത്സവ നഗരിയിൽ നിന്നും കൂടുതൽ കലോത്സവ വിശേഷങ്ങളുമായി ശ്രീകുമാർ ചേരുന്നു. എന്തൊക്കെയാണ് ശ്രീകുമാർ കലോത്സവ നഗരിയിലെ പുത്തൻ വിശേഷങ്ങൾ?
ഹരി, കൊല്ലം കലാമേള ചരിത്രത്തിന്റെ ഭാഗമായി കഴിഞ്ഞിരിക്കുകയാണ്. ജനങ്ങളുടെ പങ്കാളിത്തം കൊണ്ടും സംഘാടന മികവ് കൊണ്ടും 62ാമത് സംസ്ഥാന സ്കൂൾ കലാമേള, കൊല്ലത്ത് നടക്കുന്ന കലാമേള, അത് ചരിത്രത്തിന്റെ ഭാഗമായി കഴിഞ്ഞു. ഞാനിപ്പോൾ നിൽക്കുന്ന ആശ്രമം മൈതാനത്തെ മുഖ്യവേദിയായ ONV സ്മൃതിക്ക് മുന്നിലാണ്. ഇപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്. ഏതാണ്ട് രാവിലെ മുതൽ തന്നെ ആളുകളുടെ ഒഴുക്കാണ്. ഇനി വൈകുന്നേരമാകുമ്പോഴത്തേക്കും ആ ഒഴുക്ക് പരമാവധിയാകും. അറബിക്കടൽ പോലെ ഇങ്ങനെ ഒഴുകി ഒഴുകി ആളുകൾ ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ മുഖ്യവേദിയിൽ ഭരതനാട്യ മത്സരങ്ങളാണ് പുരോഗമിക്കുന്നത്. കാണികളുടെ പങ്കാളിത്തം നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കും. ഉച്ച സമയമാണ്, നല്ല വെയിലാണ്. എന്നാൽ പോലും ഇനിയിപ്പോൾ ഭക്ഷണപ്പുരയിൽ അടക്കം നല്ല തിരക്ക്, നല്ല നീണ്ട വരിയാണ് ആൾക്കാർ ഭക്ഷണം കഴിക്കാനായിട്ട് കാത്തു നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ ചില ഗതാഗത നിയന്ത്രണങ്ങളും ഒക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഞായറാഴ്ച ആയതുകൊണ്ട് പോലീസിന്റെ ഭാഗത്തു നിന്നൊക്കെ വലിയൊരു കരുതൽ ഉണ്ട്. ഏത് അടിയന്തര സാഹചര്യത്തെയും നേരിടാൻ പോലീസും ഫയർഫോഴ്സും മറ്റ് സർക്കാർ വകുപ്പുകളും എല്ലാം ഒത്തൊരുമിച്ചുള്ള ഒരു പ്രവർത്തനമാണ്. അതുകൊണ്ട് തന്നെ ഒരു സംഘാടനം, നേരത്തെ സൂചിപ്പിച്ച പോലെ സംഘാടന മികവിന്റെ ഒക്കെ ഒരു വലിയൊരു ഉദാഹരണമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് കൊല്ലം മേള. ഈ കലാകാരന്മാരെ അല്ലെങ്കിൽ അവരുടെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ ഈ കലാമേള കാണാനെത്തുന്നുണ്ട്. എന്നോടൊപ്പം ഒരു കലാകാരി ഇരിപ്പുണ്ട്, അപർണ വേണുഗോപാലാണ്. കഥകളി സംഗീതത്തിൽ തുടർച്ചയായി 5 വർഷം എ ഗ്രേഡ് നേടിയ ഒരു കലാകാരിയാണ്. എന്ത് തോന്നുന്നു ഈ ഒരു കലാമേള കൊല്ലത്ത് വന്നിട്ട് കണ്ടിട്ട്?
ഞങ്ങളുടെ നാട്ടിൽ വന്നപ്പോൾ വന്ന് കാണുക എന്നുള്ളതായിരുന്നു ഫസ്റ്റ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഭയങ്കര സജ്ജീകരണങ്ങളും. എനിക്ക് തോന്നുന്നു ഞാൻ 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് കൊല്ലത്ത് വരുന്നത്. ഇപ്പം 10-16 വർഷങ്ങൾക്ക് ശേഷമാണ് കൊല്ലത്ത് വരുന്നത്. എൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് കാണാൻ വന്നിരിക്കുന്നത്. പിന്നെ പിള്ളേരെല്ലാം നല്ലതായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്.
പരിപാടിയൊക്കെ കണ്ടിരുന്നോ?
ആ, കണ്ടിരുന്നു. ഇന്ന് കഥകളി സംഗീതമുണ്ട്, അത് കാണാനായിട്ടാണ് വന്നത്.
കഥകളി സംഗീതം ഉണ്ട്, അത് കാണാനായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം കണ്ടു, ഇവിടെ ഇപ്പം ഭരതനാട്യം കണ്ടു. വളരെ മികച്ച
നല്ലതാണ്. സാറേ, എങ്ങനെയുണ്ട് പരിപാടിയൊക്കെ? എങ്ങനെയുണ്ട്?
പരിപാടി ഗംഭീരമാണ്. ഞാൻ രക്ഷകർത്താവെന്ന രീതിയിൽ മകളെയും കൊണ്ട് 5 സംസ്ഥാന കലോത്സവങ്ങളിൽ കണ്ണൂർ, കാസർഗോഡ്, തിരുവനന്തപുരം, കൊല്ലം ഒക്കെ പങ്കെടുപ്പിച്ചിട്ടുള്ളതാണ്. ഇതിൻ്റെ സംഘാടക മികവ് കൊണ്ടും ജനക്കൂട്ടം കൊണ്ടും ഏറെ ശ്രദ്ധേയമാണ്. വളരെ നല്ല നിലയിലുള്ള പെർഫോമൻസുകളാണ് നടക്കുന്നത്. കാണാൻ കഴിഞ്ഞ ഭാഗ്യമാണ് തീർച്ചയായും.
തീർച്ചയായിട്ടും നിങ്ങൾ വളരെ സന്തോഷം. നേരത്തെ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞതുപോലെ തന്നെ ഈ ഒരുപാട് ദുരിതം അനുഭവിക്കുന്നവർ, അങ്ങനെയുള്ള കുട്ടികൾ മത്സരിച്ച് വിജയം നേടുന്നുണ്ട്. അവർക്ക് നേരത്തെ 1000 രൂപയാണ് നൽകിയിരുന്നത്. ആ തുക വർദ്ധിപ്പിക്കുന്ന കാര്യം സജീവ പരിഗണനയാണെന്ന് ദൂരദർശൻ വാർത്തകൾക്ക് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ വിദ്യാഭ്യാസ മന്ത്രി അറിയിച്ചിരിക്കുന്ന വലിയൊരു കാര്യമാണ്. അതായത് നിർധനരായ ഒരുപാട് പ്രതിഭകൾ ഇവിടെ എത്തുന്നുണ്ട്. അവർക്ക് തുടർ പഠനത്തിനും അവരുടെ കലാപരമായ കഴിവുകൾ വികസിപ്പിക്കുന്നതിനും വിദ്യാഭ്യാസ വകുപ്പ് നൽകുന്ന 1000 രൂപ വർദ്ധിപ്പിക്കുന്ന കാര്യം സജീവ പരിഗണനയിലാണെന്ന് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു. എന്തായാലും ഞായറാഴ്ചയാണ്, വൈകുന്നേരമാണ്, അടുക്കുകയാണ്. കൂടുതൽ ആൾക്കാർ എത്തിത്തുടങ്ങും. അതിനുവേണ്ട എല്ലാ ഒരുക്കങ്ങളും അതിന്റെ നിയന്ത്രണ പോലീസ് നടപടികളൊക്കെ നിയന്ത്രണങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനി വൈകുന്നേരത്തെ കാഴ്ചകളായിട്ട് ഇങ്ങനെ കൊല്ലം കാത്തിരിക്കുകയാണ് ഹാരി.